നമസ്കാരം, ഞാൻ രാഘമാർ ശ്രീരാമം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്നിവിടെ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരുടെ കൂറുഫലമാണ് പറയാൻ പോകുന്നത്. കൂറുഫലം പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടെ പറയാം. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതിലെ ദോഷങ്ങൾ പറയുന്ന കാലയളവിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഇവിടെ നിർദ്ദേശിക്കുന്ന വഴിപാടുകളിലൂടെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ശ്രമിക്കുക. ഗ്രഹപീഡകൾ അനുഭവിക്കുന്നവർക്കായി ചില മന്ത്രങ്ങൾ കൂടെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ മന്ത്രങ്ങൾ വായിച്ചും കേട്ടും എഴുതിയെടുത്തും നിത്യം ജപിക്കാൻ ശീലിക്കുക. അതുപോലെ ഈ കൂറുകാർക്ക് എടുത്തു പറയാൻ ഉള്ള ദോഷം എന്തെന്നാൽ കുടുംബ കലഹത്തെക്കുറിച്ചാണ്. ഈ പറയുന്ന കൂറുകാർ പുരുഷന്മാരാണെങ്കിൽ ഭാര്യമാരിൽ നിന്ന് അപകീർത്തിപ്പെടാൻ സാധ്യതയുണ്ട്. എടുത്തു ചാടി പ്രതികരിക്കരുത്. മറിച്ച് സ്ത്രീകളാണെങ്കിലും ഇത് തന്നെ ആവർത്തിക്കണം. എടുത്തു ചാടി പ്രതികരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാലയളവിൽ രണ്ടു കൂട്ടരും ഒരുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പകുതി പ്രശ്നം തീരും. പകുതി പ്രശ്നമേ തീരൂ. കാരണം ഈ കൂറുകാർക്ക് സംശയിക്കാൻ തക്കതായ കാരണങ്ങൾ വന്നു ഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കൂറുഫലം. ചിങ്ങമാസം സാമ്പത്തിക വിജയവും ആനന്ദവും ഉണ്ടാവുമെങ്കിലും സ്ത്രീകളാൽ അപമാനിക്കപ്പെടാനും വാതപിത്ത രോഗങ്ങൾക്കും സാധ്യതയേറെയാണ്. കന്നിമാസത്തിൽ അർഹിക്കുന്ന സ്ഥാനം ലഭിക്കും. സർവകാര്യ വിജയമുണ്ടാകും. ധനലാഭം വന്നുചേരും. പാരിതോഷിക നേട്ടം ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. തുലാമാസത്തിൽ രോഗശാന്തിയും ധനവരവും നല്ല അന്തരീക്ഷവും വന്നു ചേരും. വൃശ്ചികമാസം മാനസിക അസ്വസ്ഥതയുണ്ടാകും. ദുർവ്യയം, നേത്രരോഗം, രക്തകോപം, നല്ല പ്രവൃത്തികളിൽ ഫലം കാണാതെ വരിക എന്നിവയാണ് ഫലം. ധനുമാസത്തിൽ ശത്രുക്കൾ കൂടാൻ സാധ്യതയുണ്ട്. രോഗാവസ്ഥകൾ അലട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും പലവിധ ദ്രവ്യലാഭം, വസ്ത്രാഭരണ ലാഭങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മകരമാസത്തിൽ വാതദോഷത്താൽ ദ്രവ്യനാശവും ദൂരയാത്രകളും വേണ്ടിവരും. ബന്ധുകലഹം, സുഹൃത്തുക്കളുമായി സ്വരച്ചേർച്ചയില്ലായ്മ, ആത്മനിയന്ത്രണം പാലിച്ചേ പറ്റൂ. കുംഭമാസത്തിൽ കഠിന പ്രയത്നത്തിനൊടുവിൽ ഫലം കാണും. ബന്ധുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പാരമ്പര്യത്തിലൂടെയും പങ്കാളിത്തത്തിലൂടെയും വിജയമുണ്ടാകും. സഹോദരങ്ങൾക്ക് ഉയർച്ച എന്നിവയുണ്ടാകും. മീനമാസത്തിൽ അപകീർത്തിപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുകലഹം എന്നിവ ഉണ്ടാകാം. എങ്കിലും പ്രവർത്തന മേഖലയിൽ നല്ല പ്രകടനം കാഴ്ചവയ്ക്കും. ജീവിതത്തിൽ അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. യാത്രാവേളയിൽ അതീവ ശ്രദ്ധ പുലർത്തണം. മേടമാസത്തിൽ പ്രണയകാര്യത്തിലും ഊഹക്കച്ചവടത്തിലും വിജയമുണ്ടാകാം. എങ്കിലും പ്രതികൂല ചുറ്റുപാടും കുടുംബകലഹവും ഉണ്ടാകാം. കീഴ് ജീവനക്കാരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാം. ഇടവമാസത്തിൽ കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കും. രോഗപ്രതിരോധ ശക്തിയും ഊർജസ്വലതയും ഉണ്ടാകും. എങ്കിലും ആഡംബര ജീവിതം ക്ലേശത്തിന് വഴിയൊരുക്കും. മിഥുനമാസം മേൽപ്പറഞ്ഞ കാര്യങ്ങൾ തുടരുമെങ്കിലും പാരമ്പര്യത്തിൽ നിന്നും വിവാഹത്തിൽ നിന്നും പങ്കാളിത്തത്തിൽ നിന്നും നേട്ടമുണ്ടാകും. പലവിധ പാരിതോഷികങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. കർക്കിടക മാസം മതപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കും. സഹപ്രവർത്തകരിൽ നിന്നും അനുകൂല സാഹചര്യം വന്നു ചേരും. സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. ഈ കൂറുകാർ മഹാവിഷ്ണുവിന് പാൽപ്പായസവും ശാസ്താവിന് എള്ളുപായസവും നൽകുക. പക്കം നാളുതോറും കറുകഹോമവും ചെയ്യണം. ഇങ്ങനെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.